ഞാനില്ലാതെ ഈ വീൽചെയറും തള്ളിക്കൊണ്ട് അച്ഛൻ എങ്ങോട്ടാന്നല്ലേ നിങ്ങൾ ഈ വിചാരിക്കുന്നേ? ഇപ്പം കാണിച്ചു തരാട്ടോ. സംഭവം എന്താന്ന് ഇപ്പം പറയാം. ഞാൻ കോളേജിൽ നിന്ന് വരുന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി ബീറ്റാണ് കേട്ടോ, അതൊന്ന് പണി മുടക്കി. പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുള്ളതാണേ. പലവട്ടം വണ്ടി വഴിയിൽ നിന്നു പോവുമായിരുന്നു. ഒരു തരത്തിലാണ് റിസ്ക് എടുത്ത് അച്ഛൻ വീടിൻ്റെ താഴെ വരെ വണ്ടി ഒന്ന് കൊണ്ടെത്തിച്ചേ. ഇനി ഈ വലിയ കയറ്റം എന്നെ തള്ളിക്കയറ്റുക എന്നുള്ളതാണ് അടുത്ത കടമ്പ. വണ്ടി താഴെ നിർത്തി അച്ഛൻ വീട്ടിൽ നിന്ന് വീൽചെയർ എടുത്തോണ്ട് വരുന്നതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പം ഞാൻ അതിലേക്ക് കയറിയിരുന്നു കേട്ടോ. തുമ്പിയും വരാറായിട്ടുണ്ട്. അവളുടെ വണ്ടി വരാനായിട്ട് അമ്മുച്ചേച്ചി വെയിറ്റ് ചെയ്ത് അവിടെ നിപ്പുണ്ടായിരുന്നു. ഈ നേരെ കാണുന്നത് ബൈപ്പാസ് ആണേ. അവിടെയാണ് തുമ്പിയുടെ സ്കൂൾ ബസ് വന്ന് നിൽക്കുന്നത്. സാധാരണ കാണാത്ത കാഴ്ചയാണ് അവൾ കാണാൻ പോകുന്നത്. അവൾ എന്താണേലും എക്സൈറ്റഡ് ആവും. നമുക്ക് നോക്കാം അവളുടെ എക്സൈറ്റ്മെൻറ്റ്. ദേ തുമ്പി വരുന്നുണ്ട് കേട്ടോ. അവർ കയറി വരുന്നത് ബൈപ്പാസിൽ നിന്ന് ഞങ്ങളുടെ ഇങ്ങോട്ട് കയറാനുള്ളൊരു ഷോർട്ട് കട്ടാണേ. അവൾ ഇതുവരെ എന്നെ കണ്ടില്ല. കാണുമ്പോൾ അവളുടെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്. കണ്ട് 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 ഇനി കുറച്ച് സ്നേഹപ്രകടനമൊക്കെയാണ്. തുമ്പി സ്കൂൾ വിശേഷമൊക്കെ അവിടെ നിന്നുകൊണ്ട് തന്നെ പറയുക കേട്ടോ. ഇനിയിപ്പം മുകളിലോട്ട് കയറുക എന്നുള്ളതാണ് അടുത്ത ചടങ്ങ്. അതിൻ്റെ ഇടയ്ക്ക് സ്കൂൾ ബസ് തിരിച്ചു പോകുന്ന കണ്ടുകൊണ്ട് അതിലിരിക്കുന്നവർക്ക് ടാറ്റ കൊടുക്കാനായിട്ട് അവളൊരു ഓട്ടം വെച്ച് കൊടുത്തു. ആ, അവൾ ഓടിപ്പോയി. ഇനി തള്ളോട് തള്ള്, തള്ളി തള്ളി മുകളിലോട്ട് കയറ്റണം. ഈ വീൽചെയർ ഈ കയറ്റമൊന്നും പിടിക്കുകയില്ല. അങ്ങനെ ബീറ്റ് കട്ടപ്പുറത്തായി. ഭാഗ്യത്തിന് ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. ശനിയും ഞായറും ഉണ്ട്. തിങ്കളാഴ്ചത്തേക്ക് ശരിയാക്കി കിട്ടിയാൽ പരീക്ഷയ്ക്ക് പോകാൻ പറ്റും. ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴി നോക്കേണ്ടി വരും. അപ്പം നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ, തിങ്കളാഴ്ച പരീക്ഷയ്ക്ക് പോകാനായിട്ട് എന്തെങ്കിലും മാർഗ്ഗമൊക്കെ കിട്ടണേന്ന്. അപ്പം ടാറ്റാ.